തിരുവങ്ങായൂർ ശിവക്ഷേത്രം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഈ അടുത്താട്ടോ ഞാനവിടെ പോയത്. 1988 ധ്വനി ഷൂട്ട് ചെയ്ത് എവിടെയാട്ടോ. അങ്ങനെ മക്കളെയും കൊണ്ട് ആ പടി മൊത്തം കയറിട്ടോ. പടി ഇങ്ങനെ എണ്ണാൻ നിന്നേരം അവിടുന്ന് പറഞ്ഞിട്ടോ പടി എണ്ണരുതെന്നൊരു അമ്മമ്മ. അതുകൊണ്ട് തന്നെ എത്ര പടി കയറിയെന്നൊന്നും അറിയില്ല. നേരെ പോയി അവിടെയുള്ള ഒരു കിണറല്ല, ഒരു പാറ എടുക്കുന്ന വരുന്ന വെള്ളമോ 2-3 സ്ഥലമായിട്ട് ഇങ്ങനെ വെള്ളമുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് വെള്ളം കോരിയിട്ട് കാലും കൈയും തലയൊക്കെ ഒന്ന് കുടഞ്ഞതിന് ശേഷം അമ്പലത്തിലേക്ക് പോയിട്ടോ. വീണ്ടും കുറച്ചുകൂടി സ്റ്റെപ്പ് കയറി വേണം അമ്പലത്തിലേക്ക് പോകാൻ. അവിടുന്ന് അമ്പലമൊക്കെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തേക്ക് വന്ന് കുറച്ച് ഇപ്പുറത്തായിട്ട് ഭഗവതിയും ശാസ്താവും എല്ലാവരെയും ഉണ്ട് കേട്ടോ. അവിടെയും കൂടെ തൊയ്ത് അങ്ങനെ ഞങ്ങൾ പാറപ്പുറത്തൊക്കെ കയറിട്ടോ. നല്ല സുഖമാണ് കേട്ടോ അവിടെ. നമുക്ക് ശ്വാസം വലിക്കുമ്പം തന്നെ ഒരു സമാധാനം ഫീലാവും. ചുറ്റും നോക്കുമ്പോൾ നല്ല പച്ചപ്പ്. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക്.